അതിരൂപത ചാൻസലർ ഫാദർ ജോഷി പുതുവയെ പുറത്താക്കണം. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ മെത്രാപ്പോലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനി ഒപ്പുവയ്ക്കാത്ത പ്രസ്താവന അദ്ദേഹത്തിന്റെ പേരിൽ പ്രസിദ്ധീകരിച്ച അതിരൂപത കൂരിയ ചാൻസലർ ഫാദർ ജോഷി പുതുവയെ തൽസ്ഥാനത്ത് നിന്നും ഉടൻ മാറ്റണമെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. കാനോനിക നിയമപ്രകാരം ഒരധികാരിയെ ബലമായി പിടിച്ചിരുത്തി അദ്ദേഹത്തിന് ബോധ്യമില്ലാത്ത കാര്യങ്ങൾ എഴുതി വായിച്ച് അദ്ദേഹം ഒപ്പിട്ട് പോലും വയ്ക്കാത്ത പ്രസ്താവന അദ്ദേഹത്തിന്റെ പേരിൽ ചാൻസലർ ഫാദർ ജോഷി പുതുവ ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ചത് നഗ്നമായ നിയമലംഘനമാണ്. അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും ഇപ്പോഴത്തെ കൂരിയ പുറപ്പെടുവിക്കുന്ന ഒരു കൽപ്പനയും പാലിക്കുകയില്ലെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. മാത്രവുമല്ല, Archbishop Joseph Pamplany, Saint Mary's Basilica administrator Father Varghese മണവാളനോ മറ്റു വൈദികർക്കോ ഫാദർ ജോഷി പുതുവയുടെ പ്രസ്താവനയിൽ പറയുന്ന കാര്യങ്ങൾ കൽപ്പനയായി നൽകിയിട്ടുമില്ല. ബസിലിക്കയിലെ യഥാർത്ഥ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ കലൂർ റിന്യൂവൽ സെന്ററിൽ വെച്ച് ബസിലിക്ക ഇടവകയിലെ കുട്ടികൾക്ക് ആദ്യ കുർബാന സ്വീകരണം നൽകിയതിനെ അപലപിക്കുന്നുവെന്ന് പ്രസ്താവനയിലാണ് bishop പാംപ്ലാനിയെ കൊണ്ട് ഒപ്പിടിയിക്കുവാൻ സഭാസ്നേഹികൾ ശ്രമിച്ചത്. വാസ്തവത്തിൽ കലൂർ റിന്യൂവൽ സെന്ററിൽ കുട്ടികൾക്ക് ആദ്യ കുർബാന സ്വീകരണം നൽകിയത് മണവാളനച്ചനായിരുന്നില്ല, ഫാദർ ഇഗ്നേഷ്യസ് പയ്യപ്പള്ളിയായിരുന്നു. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയെ കൊണ്ട് നിർബന്ധമായി അസത്യ പ്രസ്താവനയിൽ ഒപ്പിടിവിക്കുവാൻ കൂരിയ വൈദികരും കൂടി നിർബന്ധിച്ചത് നിരുത്തരവാദിത്വപരമായ പ്രവൃത്തിയാണ്. അധർമ്മത്തിന് കൂട്ടുനിന്ന കൂരിയാംഗങ്ങൾ ഇനി ആ സ്ഥാനങ്ങളിലിരിക്കുവാൻ യോഗ്യരല്ല. അതിനാൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിക്കെതിരെ സഭാസ്നേഹികളും കൂരിയാംഗങ്ങളും ചേർന്ന് നടത്തിയ കലാപത്തെക്കുറിച്ചും എത്രയും വേഗം ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് മേജർ ആർച്ച് bishop കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതാണ്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ കുർബാന തർക്കത്തിന് ന്യായവും സമാധാനപരവുമായ പരിഹാരം കാണാൻ സിനഡ് നിയോഗിച്ച മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയെ തടഞ്ഞുവെച്ച് അവഹേളിച്ച സഭാസ്നേഹികളെന്നറിയപ്പെടുന്നവരുടെ പ്രവർത്തികളെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഓഫീസിൽ നിന്നും അപലപിച്ചതോടെ ഫാദർ ജോഷി പുതുവ അവിടെ വായിച്ച പ്രസ്താവനകൾക്ക് യാതൊരു വിലയില്ലാതെയുമായി. സിനഡിന്റെ സമാധാന ശ്രമങ്ങൾക്ക് തടയിടുന്ന കൂരിയാംഗങ്ങളെ ചേർത്ത് വെച്ച് മേജർ ആർച്ച് ബിഷപ്പിനും മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിക്കും ഇനി ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. സമാധാന ശ്രമത്തിന്റെ ആദ്യപടി ഇപ്പോഴത്തെ കൂരിയാംഗങ്ങളെ മാറ്റുക എന്നല്ലാതെ അധികാരങ്ങൾക്ക് മുമ്പിൽ മറ്റു മാർഗവുമില്ല. പൗരസ്ത്യ കാനൺ നിയമം 1390 പ്രകാരം ഭരണം നടത്തുന്ന വികാരിമാരെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് നടപടിക്രമം പാലിക്കാതെ പുറത്താക്കാൻ അധികാരമില്ല. മുൻ apostolic administrator bishop Bosco Puthur മെത്രാൻ തന്നിഷ്ടപ്രകാരം 4 പള്ളികളിലെ വികാരിമാരെ പുറത്താക്കി പകരം അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ചത് നിയമപരമായി നിലനിൽക്കില്ല. ഈ തർക്ക വിഷയം വിവിധ കോടതികളിൽ ചോദ്യം ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ വികാരിമാർ അധികാരത്തിൽ തുടരുന്നത് ചോദ്യം ചെയ്യാൻ ഇപ്പോഴത്തെ കൂരിയായിക്ക് കഴിയില്ല. പുറംവാതിലിലൂടെ ഈ വികാരിമാരെ പുറത്താക്കണമെന്നത് കൽദായവാദികളുടെ സ്വപ്നം മാത്രമാണെന്ന് അതിരൂപത സംരക്ഷണ സമിതി അഭിപ്രായപ്പെട്ടു.